Hello, welcome to Home and Journey. Merry Christmas. അപ്പോൾ ഇന്ന് 24th evening നമ്മൾ ക്രിസ്മസ് ഈവ് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിരിക്കണേ. ഇത് എൻ്റെ വീട്ടിൽ വെച്ചിട്ടല്ല കേട്ടോ, നമ്മളിന്ന് നിൽക്കുന്നത് അനീറ്റ ചേച്ചിയുടെ വീട്ടിലാണ്. അനീറ്റ ചേച്ചി എൻ്റെ ഫ്രണ്ടായിരുന്നു കാനഡയിൽ വന്നപ്പോൾ. ഇപ്പം നമ്മൾ ഫാമിലി പോലെയാണ്, നമ്മൾ എല്ലാ ഫങ്ഷൻസും ഒരുമിച്ചായിരിക്കും സെലിബ്രേറ്റ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്രിസ്മസ് നമ്മളോർത്ത് ചെറുതായി എല്ലാവരും കൂടെ കൂടി കുക്കൊക്കെ ചെയ്ത് നമുക്കങ്ങ് പൊടി പൂരമാക്കാമെന്ന്. നമ്മളെന്നൊക്കെ കുക്ക് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് പിടിയും കോഴിക്കറിയും വെള്ളയപ്പവും കട്ട്ലേറ്റും പുഡിങ്ങും ബീഫും ഉണ്ടായിരുന്നു. പിന്നെ കേക്കും വൈനും. ഈ കൂട്ടത്തിലെ വെള്ളയപ്പവും കോഴിക്കറിയും ഒരു രക്ഷയില്ല എൻ്റെ മക്കളെ. എന്നാ ടേസ്റ്റാണെന്നറിയോ വെള്ളയപ്പത്തിന്. ഞാൻ വെള്ളയപ്പം നാട്ടിൽ വെച്ച് കഴിക്കുന്നതേയില്ലായിരുന്നു, എനിക്കിഷ്ടമല്ലായിരുന്നു. ഇവിടെ വന്ന് ചേച്ചിയുടെ വെള്ളയപ്പം ഞാനങ്ങ് വീണ് ഫാനായി മാറി. പിന്നെ ഈ കാണുന്നത് ആ കേക്കൊന്ന് മുറിച്ചൊരു മേരി ക്രിസ്മസ് പറയാനുള്ള ഒരു യുദ്ധം തന്നെയാണ് അവിടെ നടന്നത്. ഞങ്ങൾ വെയിറ്റിംഗ് ആ ഫുഡ് കഴിക്കാൻ വേണ്ടി. ഇത് മുറിച്ചാലല്ല കഴിക്കാൻ പറ്റൂ. അവസാനം പറഞ്ഞ് പറഞ്ഞ് അതുങ്ങൾ ആ കേക്ക് മുറിച്ചു. പിന്നെ എല്ലാവരും മേരി ക്രിസ്മസ് ഒക്കെ പറഞ്ഞ് വൈനൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്ത് എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. വൈൻ കിട്ടിയതിന് ശേഷം ആരും ചിയേഴ്സ് പറയാൻ മറന്നില്ല ഗൈസ്. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ഒരു ചിയേഴ്സൊക്കെ അടിച്ച് ഫുഡ് അടിച്ചു. ഫുഡ് അടിച്ച് വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. മറന്നുപോയതല്ല, എല്ലാവരും ബിസിയായിരുന്നു ഫുഡിൽ. അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കുറച്ചു നേരം ഇരുന്ന് കുറച്ച് ഫണ്ണിയായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അടുത്ത ഗെയിം കളിക്കാലോ എന്നോർത്ത് ആ പ്ലാനിലേക്ക് കടന്നു. അങ്ങനെയാണ് നമ്മൾ ഗെയിം സെറ്റ് ചെയ്തു. ഈ ഗെയിം പൊതുവേ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മൾ കുറേ ഐറ്റംസ് കാണാതെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കറക്റ്റ് ഓർഡർ മാക്സിമം വെക്കാൻ നോക്കണം. ഞാൻ ആദ്യത്തെ ട്രിപ്പിൽ രണ്ടും രണ്ടാമത്തെ ട്രിപ്പിൽ മൂന്നും ശരിയാക്കി. ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ഒട്ടുമിക്കരും രണ്ടും മൂന്നും വെച്ച് ഓരോ റൗണ്ടിലും ശരിയാക്കാൻ ശ്രമിച്ചു. ഇതെന്നാ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ശരിയാക്കിയത് രണ്ടാമത്തെ ട്രിപ്പ് വരുമ്പോൾ ഞാൻ ആ ഓർഡർ അങ്ങ് മറന്നുപോയി. അല്ലേ ഞാനിത് പൊളിച്ചെടുത്തേനെ ഗൈസ്, ഞാൻ തന്നെ ഫസ്റ്റ് കൊണ്ടുപോയേനെ. പിന്നെ ഓർമ്മ നിൽക്കാഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ തോറ്റുപോയി. ഈ കൂട്ടത്തിൽ ഈ ഗെയിം കൊണ്ടുപോയത് നമ്മുടെ കിച്ചുവാണ്. കിച്ചു ഇതെല്ലാം ഓർത്തിരുന്ന് എന്തെവിടെ വെക്കണമെന്നൊക്കെ ഓർത്ത് മറ്റുള്ളവരെ അനലൈസ് ചെയ്തിട്ട് അവൻ നേരെ വന്നങ്ങോട്ട് നിന്ന് ആ ആറും പറക്കി വെച്ചങ്ങ് സെറ്റ് ചെയ്ത് മക്കളെ. അങ്ങനെ നമ്മൾ ആ ഒരു സന്തോഷത്തിൽ ഈ ഗെയിം അവസാനിപ്പിച്ചു. അടുത്തത് നമ്മൾ എന്നാ കളിക്കാന്ന് ഓർത്തപ്പോൾ സ്ഥിരം കളി you know. ഈ you know card കളി നമ്മൾ പൊതുവെ എപ്പോഴും കളിക്കാറുണ്ട്. ഇതൊരു 3 to 4 hours അങ്ങ് നീണ്ടുപോയി. അവസാനം ഈ കളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ച് കൂടി നിന്ന് ഒരു ഫാമിലി ഫോട്ടോയൊക്കെ എടുത്ത് ഇവിടെ നിന്ന് നൈസായിട്ട് ടാറ്റാ ബൈ ബൈ പറഞ്ഞിറങ്ങി. നേരെ പോയത് നമ്മുടെ വീട്ടിലേക്ക്. എന്തിനാ? ക്രിസ്മസ് ട്രീയുടെ അടിയിൽ ഒരു മാസമായിട്ട് നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ക്രിസ്മസ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു.
എല്ലാത്തിലും പേരെഴുതി വെച്ചതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കാൻ തോന്നി. ഓരോരുത്തർക്കും രണ്ടും മൂന്നും ക്രിസ്മസ് ഗിഫ്റ്റ് വെച്ച് കിട്ടി കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷമെന്ന് പറയുന്നത്. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്ത് ഒരു ക്രിസ്മസ് ഡേ അങ്ങ് സെലിബ്രേറ്റ് ചെയ്യാമെന്നോർത്തു. എല്ലാവരും ഹാപ്പി ആയിരുന്നു. വിൻ്റർ ആയതുകൊണ്ട് തന്നെ നമ്മൾ മോസ്റ്റ്ലി ജാക്കറ്റും സ്വെറ്റ് ഷർട്ടുമാണ് പ്രിഫറൻസ് വെച്ചത്. അതാകുമ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആണല്ലോ. അങ്ങനെ എല്ലാവരും അവനവൻ്റെ ക്രിസ്മസ് ഗിഫ്റ്റ് എല്ലാം തുറന്നു നോക്കി. എല്ലാവരുടെയും ക്രിസ്മസ് ഗിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും സന്തോഷത്തോടെ മടങ്ങാൻ വേണ്ടി തുടങ്ങി. ഇനിയിപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു 3-ഓ 4-ഓ മണിയായിട്ടുണ്ടായിരുന്നു തലേ ദിവസം, അതായത് 25-ാം തീയതി വെളുപ്പാങ്കാലത്ത്. അപ്പം ഇനി ഉറങ്ങാമെന്നോർത്ത്. ഈ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് ഒറ്റ കാര്യം കൂടെ കാണിച്ചു തരാം. എൻ്റെ ക്രിസ്മസ് ട്രീ ഞാൻ കഷ്ടപ്പെട്ട് 3 to 4 hours എടുത്ത് വെച്ച എൻ്റെ ക്രിസ്മസ് ട്രീ. അപ്പോൾ ഈ കാണാൻ പോകുന്നതാണ് എൻ്റെ ക്രിസ്മസ് ട്രീ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ bye bye, take care, see you.